പെണ്ണേ, ഇങ്ങ് നോക്കിക്കേ, ഭയങ്കര ശ്രദ്ധിച്ചിരിക്കുവാണല്ലോ. എന്നാ വേണ്ടേ? ഇങ്ങനെ അനങ്ങാതിരിക്കാൻ എന്നാ നിനക്ക് വേണ്ടേ? എന്തോ ആവശ്യമുണ്ടേ, വെറുതെ അല്ല ഇങ്ങനെ അനങ്ങാതിരിക്കണേ. നിനക്ക് എന്നാ വേണ്ടേന്ന് പറ. എന്നാ ബ്ലാക്കി വേണ്ടേ? ഭയങ്കര അനങ്ങാതിരിക്കുവാണല്ലോ, എന്തോ വേണം, അതിനാണ് ഇങ്ങനെ അനങ്ങാതിരിക്കണേ. നിനക്ക് എന്നാ വേണ്ടേ? എന്നാടി വേണ്ടേ? എന്നാ ബ്ലാക്കി പെണ്ണേ വേണ്ടേ? പറയുന്നില്ല, ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ ഇരുന്നോണം കുറേ നേരം. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ ചോദിച്ചു വരും എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ. ഇവിടെ ആരുമില്ല, നോക്കണ്ട, ഇവിടെ ആരുമില്ല. ഏ, ക്ലിങ് ക്ലിങ് ക്ലിങ്. നോട്ടം നോക്കി അവിടെ അവിടെ ആരും ഇല്ലെന്നാ. അവിടെ ആരോ വന്നെന്ന് പറഞ്ഞാണ് അവള്. ഇവിടെ ആരും ഇല്ല ബ്ലാക്കി പെണ്ണേ. ഇത് നോക്ക, ഇതേ നോക്ക്, ഇങ്ങോട്ട് നോക്കിക്കേ.